ഇതുപോലെ ലേസ് വെച്ചിട്ടുള്ള അടിപൊളി v neck design എങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അളവ് പ്രകാരമുള്ള നെക്ക് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ലൈനിങ് പീസോ അല്ലെങ്കിൽ തുണിയോ എടുക്കുക. നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മൾ നെക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് നേരെ താഴെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ ഇതിനും ഒരുമിച്ച് എന്ത് ചെയ്യുക, നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത ശേഷം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസ് നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നേരത്തെ ഇതിൻ്റെ കൂടെ കട്ട് ചെയ്ത് തുണി ഇതിൻ്റെ മുകളിലേക്ക് വിരിച്ച് വെച്ചതിന് ശേഷം നേരെ ഒരു ചവിട്ട് വീതിക്ക് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ബാക്ക് സൈഡിലേക്ക് മറിച്ചിടാനായിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഈ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ടുണ്ടോ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ലൈനിങ്ങിൻ്റെ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചെടുത്ത ശേഷം ഈ ഒരു എൻഡ് ചേർന്ന് ലൈനിങ്ങിൽ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരെ തുണി പിറകുവശത്തേക്ക് ഇതുപോലെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിനി ലേസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ലേസ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളർ ലേസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് കളർ ലേസ് എന്ത് ചെയ്യുക, ഇതുപോലെ എൻഡിലൂടെ വെച്ചെടുത്ത ശേഷം ഈ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ ഈ ഒരു എൻഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, സെൻറ്റർ മാർക്ക് ചെയ്ത് ഈ ഒരു പോയിന്റ് വരെ ഒന്ന് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പോയിന്റ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റ് കുത്തി നിർത്തിയതിന് നേരെ താഴെ ഭാഗം, ഈ ഒരു പോയിന്റ് കുത്തി നിർത്തിയ ഭാഗം കണ്ടില്ലേ, അതിന് നേരെ താഴെ ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലൈനിലേക്ക് വരുന്ന രീതിയിൽ, ഈ ഒരു കോർണർ ലൈനിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത് ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ആ രണ്ടാമത്തെ ലേസ് അതിൻ്റെ മുകളിലേക്ക് പിടിച്ച ശേഷം നമ്മുടെ ഈ ഒരു മാർക്കിലൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത ശേഷം നമ്മുടെ രണ്ടാമത്തെ ഭാഗം എന്ത് ചെയ്യുക, ലേസിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇന്നർ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ നല്ല അടിപൊളിയായിട്ടുള്ള v neck design ready ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.